ജൂൺ 19 വായനാ ദിനം. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായനയെപ്പറ്റി പറയുമ്പോൾ അതിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിലേക്ക് എത്തുമ്പോൾ ആദ്യം ഓർക്കുക കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ വരികളാണ്. ഇന്ന് ജൂൺ 19 വായനാ ദിനം. മലയാളിയെ അക്ഷരത്തിൻ്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുകയും കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിക്കുകയും ചെയ്ത PN പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. ഓരോ പുസ്തകവും അറിവിൻ്റെ അദ്ഭുത ലോകമാണ്. ആ ലോകത്തേക്ക് എത്തിച്ചേരുവാനുള്ള വഴിയാണ് വായന. വായന നമ്മുടെ ചിന്തകളെയും അഭിരുചികളെയും സ്വപ്നങ്ങളെയും സ്വാധീനിക്കുന്നു. നമ്മുടെ അറിവുകളെയും ചിന്തകളെയും ധാർമ്മിക മൂല്യങ്ങളെയും വളർത്താൻ വായനയ്ക്ക് കഴിയും. അറിവ് നേടുക എന്നത് എളുപ്പമായ ഒരു കാര്യമല്ല. വായനയിലൂടെ നമുക്ക് കിട്ടുന്ന അറിവ് വളരെ വലുതാണ്. അതുകൊണ്ട് വായനയുടെ പ്രാധാന്യം നാം കുഞ്ഞുനാളിലെ അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വായനാശീലം അന്യമായി കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വായനാ ദിനവും. വാളിനേക്കാൾ മൂർച്ചയാണ് വാക്കുകൾക്ക്. അതുകൊണ്ട് തന്നെ വാക്കുകൾ ഇഴചേർത്ത് വെച്ച പുസ്തകങ്ങളുടെ വായനയാണ് മനുഷ്യൻ്റെ മാനസിക വളർച്ചയ്ക്ക് ഏറ്റവും അനിവാര്യം. ഒരു നല്ല പുസ്തകം ഒരു മികച്ച സുഹൃത്തിന് തുല്യമാണ്. ലോകം എത്ര തന്നെ മാറിയാലും വായനയുടെ പ്രാധാന്യം കുറയുന്നില്ല. ഓരോ കാലത്തെയും സാഹചര്യങ്ങൾക്കനുസരിച്ച് വായനയുടെ രീതികൾ മാറിയേക്കാം. തൊട്ടടുത്തുള്ള ലൈബ്രറിയായിരുന്നു പഴയ തലമുറയുടെ ആളുകളുടെ വായനാവേദി. അവിടെയുള്ള പലതരത്തിലുള്ള പുസ്തകങ്ങൾ വായിച്ചും അറിവ് പങ്കിട്ടുമാണ് മുൻ തലമുറ വായനയുടെ വിശാല ലോകത്തേക്ക് നടന്നു കയറിയത്. എന്നാൽ കാലം മാറിയപ്പോൾ ലൈബ്രറിയുടെ പ്രാധാന്യം താരതമ്യേന കുറഞ്ഞു വരികയും വായനയുടെ രീതികളിൽ ചില വ്യത്യാസങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഇന്ന് പുസ്തകങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവിനേക്കാൾ കൂടുതൽ ഇൻ്റർനെറ്റ് തുടങ്ങിയ നവമാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിലും പുസ്തകങ്ങളിലൂടെ ലഭിക്കുന്ന അറിവ്, പുസ്തക വായനയിലൂടെ ലഭിക്കുന്ന ആ അനുഭൂതി ഈ നവമാധ്യമങ്ങളിലൂടെ നമുക്ക് ലഭിക്കുകയില്ല. മാത്രമല്ല, അതിൽ നിന്ന് ശരി തെറ്റുകൾ വേർതിരിക്കാൻ പ്രയാസവുമാണ്. അതിനാൽ പുസ്തകങ്ങളെ നെഞ്ചോട് ചേർത്ത് വയ്ക്കാനും നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കാനും നാം ശ്രമിക്കണം. വായനയ്ക്ക് പുതിയ മുഖങ്ങൾ വരികയും പുസ്തകങ്ങൾക്ക് പകരക്കാരുണ്ടാകുകയും ചെയ്തെങ്കിലും വായനയ്ക്കോ വായനാ ദിനത്തിനോ പ്രാധാന്യം കുറയുന്നില്ല. വായന വിനോദത്തിനും വിജ്ഞാനത്തിനുമപ്പുറം മനുഷ്യൻ്റെ സംസ്കാരത്തെ ചിട്ടപ്പെടുത്തുന്ന ഒന്നാണ്. വായനയിലൂടെ ഉത്തമരായ മനുഷ്യരെയും ഉത്തമമായ സമൂഹത്തെയും കെട്ടിപ്പടുക്കാൻ കഴിയും.
വായനാശീലം മറന്ന് ആധുനിക യുഗത്തിൻ്റെ മുഖഛായയായ സ്മാർട്ട് ഫോണുകളിലേക്ക് ഒതുങ്ങിയ പുതുതലമുറയുടെ ഇടയിൽ വായനാ ദിനത്തിൻ്റെ പ്രാധാന്യം ഏറെയാണ്. വായന മരിക്കാൻ പാടില്ല. മനുഷ്യരുള്ളിടത്തോളം വായനയും ഉണ്ടായേ പറ്റൂ. വായന വെളിച്ചമാണ്. നമ്മുടെ ജീവിതത്തിന് വഴികാട്ടിയായി നമ്മെ മുന്നോട്ട് നയിക്കുന്ന അറിവിൻ്റെ വെളിച്ചം. ഈ വെളിച്ചം ജീവിതത്തിൽ സ്വായത്തമാക്കാൻ വായന ശീലമാക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് മാത്രമല്ല, വരും തലമുറയ്ക്കും ആ വെളിച്ചം പകർന്നു നൽകേണ്ടിയിരിക്കുന്നു. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി വായിച്ചു വളരാം എന്ന പ്രതിജ്ഞയോടെ നമുക്ക് ഈ വായനാ ദിനം ആചരിക്കാം. നന്ദി.